പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മകമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശത്തിനെ അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവരെ കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്നവര് മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയാറുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിന്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നു വിചാരിക്കുന്ന ചിട്ട് ആ കുരിശും ചുമന്നുണ്ടാക്കുന്നവരുണ്ട് ഇച്ചോയെ അവരെല്ലാം നീ ശത്യപ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ല എന്ന് പറഞ്ഞ പോലെ കർത്താവ് ഒരു മനുഷ്യരും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനൊക്കെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവനും നാമത്തെ കൽപ്പിക്കുന്നു നീ എഴുന്നിരുന്നിടക്ക് കഥയുപേദന സാമ്പത്തിക കടങ്ങളുള്ളവർ ജിഫ്റ്റ് നടപടിയുള്ളവർ പന്നു പെട്ടുപോയവര് അന്യൻ്റെ കൈകളിൽ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവര് അത് കേസായിപ്പോയവർ ഭാഗവട മണി നടക്കാത്തവർ ജോലി ലഭിക്കുമെന്ന് വിചാരിച്ച് തന്നിട്ട് അത് അങ്ങനെ ആശിച്ച് മോഹിച്ചു കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് കുറ്റം പറഞ്ഞത് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വിധിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാക്കാനും അനേകം നിൽക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ള ഓർക്കണമേ അയൽവാസികൾ തമ്മിൽ പിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ വിറ്റു ചുട്ട് പോയാൽ മതി പക്ഷെ ആൾക്കാർ സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് ഈശ് സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് വഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഒരു നാമത്തിൽ ഇരുമ്പ് ചങ്ങരകളെ യേശുവിനെ നാമത്തിൽ മാറട്ടെ എന്ന് കൽപ്പിക്കുന്നു നീ ഒരു ആധ്യാത്മികനാണ് ദൈവത്തിൽ ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ദൈവം കയറി വരുമ്പോഴും മുമ്പ് തന്നെ സ്റ്റാറ്റസിലോ എങ്കിൽ സംഭവിക്കും പണ്ട് ഞാൻ ഫ്രോണ വികാരിയായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഒരു കൊല്ലത്തിനുമ്പോഴും ഞാൻ പെട്ടെന്ന് വേറെ ട്രാൻസ്ഫർ ആയി എനിക്ക് ഒരു കൊച്ചു പള്ളിയിലേക്ക് വന്ന ചാപ്പിളിലായി ശരിക്കും ഇപ്പോഴും ഞാൻ ചാപ്പിളിലായി പക്ഷേ ഞാൻ ചാപ്പിളിൽ നിന്ന് ഇടുത്തേ എഴുതും വികാരി നേരിട്ടില്ല ചാപ്പ്ലിൻ ഞാനൊരു ചാപ്പലാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ എൻ്റെ പെരുന്നാ പ്രസ പെരുന്നാൻ നോട്ടീസ് എഴുതിയിട്ടുണ്ട് ചാപ്ലിൻ ജോസഫ് എൻ്റെ വീട്ടിൽ എന്താ കാര്യം കർത്താവ് എനിക്ക് തന്ന സ്റ്റാറ്റസാണത് ദൈവം തന്ന സ്റ്റാറ്റസാണ് അപ്പം ഇത് ആദ്യം ദൈവം എന്നിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട സാഹചര്യത്തിലായി തന്നത് കാര്യം എന്താണ് ഞാൻ ഫൊറോണ വികാരി ആയ സമയത്താണ് എന്നെ പെട്ടെന്ന് എനിക്ക് സ്റ്റാറ്റസ് ലോയിങ് ഉണ്ടായത് പക്ഷേ അന്ന് ഇനി ഇത്രയും ജ്ഞാനം എനിക്കില്ല ഇന്ന് അന്നാണ് എനിക്ക് ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കളിച്ചു ഏതൊക്കെ അറിയാ നമ്മളെ ദൈവം ഉയർത്തണോ മുമ്പാണല്ലോ ഈ സാധനം തരുന്നത് പക്ഷേ ദൈവം ഉയർത്താനുള്ള ഉയർത്തി ഞാൻ ആ പള്ളി പോയിരുന്നുണ്ട് സക്കുള പണ്ടി എടുത്തി ആ പള്ളിയിൽ ചാപ്പലിൽ പോയിരുന്നുണ്ട് ഇപ്പോൾ ചാ ചാപ്പലത്ത് വേഗം ഘട്ട ജീവിതമായിരുന്നേ ആ ചാപ്പലിൻ്റെ ആയിരിക്കും തന്നെയാണ് പൊതു കക്കൂസ് ഉണ്ടായിരുന്നത് അപ്പോൾ എൻ്റെ ഓഫീസിലൂടെ ബാക്ക് ജെല്ല് തുറന്നു കഴിഞ്ഞാൽ ഈ കക്കൂസര മണം പുറത്തേക്ക് വരും എൻ്റെ അമ്മ ഏഴ് അഞ്ച് കൊല്ലം അവിടെ ഇരുന്ന് അതിൻ്റെ പേരിൽ ഞാൻ പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയോ അതൊരു ബുദ്ധിമുട്ടായിട്ട് ജനങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് ശേഷം ചെന്നവർ മേട പൊളിച്ച് വേറെ മേട ഉണ്ടാക്കി കാര്യം ഞാൻ കർത്താവ് വന്ന സ്റ്റാറ്റസ് അക്സെപ്റ്റ് ചെയ്തു ഞാൻ ഞാനൊന്ന് പറയുകയല്ല ദൈവിക വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് എഴുതിയതാണ് ഏഴായിരം പേജുള്ള എഴുതി അങ്ങനെ ഏഴ് പ്രാവശ്യം എഴുതിയാണ് എൻസൈക്ലപ്പീഡിയ ചോട്ടാട എൻസിക്ലിപ്പീഡിയ എനിക്ക് അപേക്ഷ ഒക്കെ നടത്തിയായിരുന്നു പക്ഷേ സാഹിത്യ അക്കാദമി പോയി പഠിച്ചു ഒരു വില മുഴുവനും പക്ഷേ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി അപ്പോൾ എന്താ സാ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിന് ഒരു പ്രഖ്യാപിത അജണ്ട ഉണ്ടാവും നീ വർക്ക് എല്ലാം തീർന്നൊക്കെ വിചാരിക്കും എൻ്റെ തെരുവോ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഞാൻ കടന്നു വന്ന വഴികൾ അപ്പം നീ ആൾക്കാർ ഇടമ്പടി ദൈവം തന്നപ്പോഴല്ലേ ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി അന്നേയല്ല അതൊക്കെ ദൈവത്തെ അറിയാമായിരുന്ന ഒരു ജോസഫ് ഉണ്ടായിരുന്നു അതർ സംഭവം നിങ്ങളിപ്പോൾ ഈ ഉടമ്പടി കൊണ്ടാണ് ചെറിയ ആൾക്കാരൊക്കെ എൻ്റെ നല്ലവണ്ണം ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യണത് പക്ഷെ അത് കർത്താവിൻ്റെ അവസാനത്തെ ഒരു ഇൻ്റർവെൻഷൻ മാത്രമാണ് ജീവിതമുണ്ട് പനച്ച് രണ്ടായിരത്തി ഒന്നിലാണ് കൃപാസനത്തിൽ ഇവിടെ വന്ന് ഈ കലപൂര് മിഷൻ തുടങ്ങുന്നത് അതൊക്കെ പത്ത് പേരെല്ലാം കാട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലിലായിരുന്നു കൺവേഷൻ നടത്തിക്കൊണ്ടിരുന്നത് പത്ത് പേരിലാണ് അപ്പം അതങ്ങനെ അത് എനിക്ക് ചുമയും പനിയും വർഷങ്ങളോളം മാസങ്ങളോളം ആശുപത്രി കിടപ്പൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയത് ഇടവേള ജോലി നടക്കണം അതും നടക്കണം എല്ലാ സ്ഥലങ്ങളിലും പോയി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം ദൈവത്തിന് വേണ്ടി മാത്രം ജീവിത ജീവിത ജീവിതമായിരുന്നത് അത് തീർന്ന് സുവിശേഷ പ്രഘോഷം ദശകം രണ്ടായിരം കൊണ്ട് തീർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് ഇവിടെ ജൂലൈ ആറാം തീയതി ഇവിടെ കലവൂർ വന്നിട്ട് അന്ന് റീത്ത പുണ്യാളത്തി ഇവിടെ ഉണ്ടായിരുന്നത് ഒറ്റ കുരിശുപേരാണ് ഫ്രാൻസിസ് പ്രസിഡന്റ് അപ്പം ഞാൻ പ്രശാന്ത സേന വിളിച്ച് ഐ എം എസ് ശൈനക്ക് പെരുന്നാളും തുടങ്ങി തനോ എന്ന് പറഞ്ഞു റീത്താ പുണ്യാളത്തിടെ അദ്ദേഹം പെരുന്നാൾ തുടങ്ങാൻ വേണ്ടി കൊടികയറ്റാൻ വേണ്ടി അന്ന് ഒന്നുമില്ല കൃപാസനത്തിൽ കുറച്ച് പുല്ലും പിടിച്ചു കിടക്കണ പറമ്പ് മാത്രമുണ്ട് ഒരു പഴയ കുടിച്ചെടിയുണ്ട് ചെറിയ പിന്നത്തെ പടം ഇപ്പോഴും നമുക്ക് നമ്മുടെ കൃപാസന അവിടെ കാണാം സൈഡിൽ പ്രശാന്ത് അന്ന് ജൂലൈ ആറാം തീയതി കൊടികയറ്റി കൊടികയറ്റിച്ച് കൊടി ഇങ്ങനെ കയറിപ്പോയി താഴെ സച്ചിൻ താഴെ മേലോട് പോയിട്ടും കൊടി നോക്കിയിട്ട് താഴേക്ക് തന്നെ നോക്കിയിട്ട് പറഞ്ഞു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ആകുമെന്ന് പറഞ്ഞു പതിനഞ്ച് കൊല്ലം ദർശനമാണത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി ഞാൻ അത് സീരിയസ് ആയിട്ട് എടുത്തു മറക്കാതെ എടുത്തു ആ കറക്റ്റ് പതിനഞ്ചാം കൊല്ലമാണ് നമുക്ക് ഉടമ്പടി മാതാവിനെ മാതാവിന് പ്രത്യക്ഷീകരണം നമ്മൾ പരസ്യമായിട്ട് ആൾക്കാരെ പ്രതിഷ്ഠിക്കണത് ആപ്പോഴാണ് ഉടമ്പടി കിട്ടണത് നമുക്ക് അത് പറഞ്ഞ കറക്റ്റാണിത് അതായത് നമ്മൾ ഇന്നും ദൈവം എല്ലാവരിലൂടെയും സംസാരിക്കുന്ന ഒരു കാലമാണ് ദൈ നിർഭാഗ്യവശാൽ ഔദ്യോഗികമായ സഭയ്ക്ക് ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് സഭയിൽ ഇപ്പം സംഭവിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ കാരണം അത്മഹനികളുടെ ശാക്തീകരണം ഒരു ഭയങ്കരമാണ് കാരണം അന്ന് ഞങ്ങൾക്ക് സ്ഥിതിജ്ഞമായ ഉണ്ടായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മൾ വന്ന വഴികളിലൂടെ എങ്ങനെയാണ് ദൈവം സഞ്ചരിച്ച് നമ്മളെ കൈപിടിച്ച് നടത്തിയെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുമൊക്കെ ഒരു ബോധ്യം കിട്ടാവും എന്താ കാര്യം അന്ന് സ്ഥിതിജ്ഞ അത് അമ്മ കടലിലെ കടലോര കൺവെൻഷൻ കഴിഞ്ഞ് കടലോര തിരുവനന്തപുരം ചൈത്രയാത്ര കഴിഞ്ഞപ്പോഴാണ് കർത്താവ് എനിക്ക് അഖണ്ഡ ചോമാല നടത്താണത് അഖണ്ഡ ചോമാല കഴിഞ്ഞപ്പോൾ ആ അഖണ്ഡ ജോമാല വളർന്നാണ് ഇന്ന് മൂന്ന് ലക്ഷം പേർ പങ്കെടുക്കുന്ന അഖണ്ഡ ജോമാല റാലിയായിട്ട് വളർന്നത് ഇപ്പം ഈ ഇരുപത്തഞ്ചാം തീയതി ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് റാലിയല്ലേ ആരും മറന്ന് കൂടേ വന്നേക്കണേ രാവിലെ ആറു മണിക്ക് ഇറങ്ങാൻ പ്രത്യേകിച്ച് ലോകസമാധാനത്തിന് വേണ്ടിയാണ് മാർപ്പ പറഞ്ഞ കേട്ടില്ലേ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സമാധാനം വിട്ടുപോയിരിക്കുകയാണ് ഇനി ഒന്നുവരൊക്കെ കണ്ടില്ലേ അപ്പം ഇനി ദൈവം തന്നെ നേരിട്ട് ഇറങ്ങിയാലേ സമാധാനം ഉണ്ടാകും ലോകത്തിന് അല്ലെങ്കിൽ അങ്ങടിയുടെ അനുഭവം പെരിഞ്ഞന്മാർ നശിക്കും നശിപ്പിക്കുകയും ചെയ്യും പക്ഷെ ആ റാലി നമ്മളെന്തുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച എന്താ ഈ മൂന്ന് ലക്ഷം പേരുടെ റാലി എന്തുകൊണ്ടാണ് കൃപാസനത്തെ ഏൽപ്പിച്ചത് അത് ഓൾറെഡി അതൊരു പ്രോഗ്രാമല്ല കൃപാസനത്തിന് കർത്താവിനറിയാത്തറിയാൻ അറിയാൻ ആഴപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ് അഹൻഡ എന്ന് പറയുന്ന സംഭവം പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക കൂട്ടിക്കണക്കിന് ജോമാലയാണ് ലോകത്തിൻ്റെ മാനസാന്തത്തിന് വേണ്ടിയും അറിയാത്ത അറിയാൻ വേണ്ടി അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി ചൊല്ലി ഇതിൻ്റെ അടിത്തറ കിടക്കണത് അതുകൊണ്ട് കൃപാസു ചവിട്ടുമ്പോഴത്തേ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാക്കേണ്ട കാരണം അതാണ് ശരിയാണ് അപ്പോൾ അന്ന് ഞങ്ങൾ കൊണ്ടുവരുന്നത് സിരിമ്മാ ധേനവാണ് കെരിമയല്ല അത് കേ കേസ്റ്റഡ് കെരിഗ്മ കരിങ്ങ്മ പണ്ടുകൊണ്ടായിരുന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് സ്ഥിരിക്കമായാണ് സ്ഥിരീകരണ ധ്യാനം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക വിശ്വാസ പരിശീലന ധ്യാനമാണത് അപ്പം അതിന് അന്തത്തി അന്ത്യത്താലമൊക്കെ ഉണ്ടായിരുന്നു അതിലത്ത് എല്ലാവരും താഴെ ഇരുന്നുകൊണ്ട് കർത്താവിനെ പോലെ പറുത്ത മീനും ഇതും മണ്ണൊക്കെ വെച്ച് കുർബാന ലയിടുക പക്ഷെ അതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് സ്നേഹ കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നേ അത് വലിയ അഭിഷേകത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് ഇത്തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥനയിൽ ചെയ്യേണ്ട സമയത്ത് അപ്പോഴ് ടി ആർ പീറ്റർ എന്നും പറഞ്ഞൊരു സഹോദരൻ ഈ അന്ത്യത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടേ പറഞ്ഞു കുറേ പ്രാക്കുകൾ വരുന്നു കുറേ പ്രാവുകൾ പറന്ന് വരുന്നു കുറേ കൊന്തകൾ കൊത്തിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും പോണെന്ന് അപ്പോൾ ഞാൻ പ്രേ സ്ഥലോടെ നമ്മൾ ഞാൻ കിടന്ന് കിടന്ന് കാറി അവിടെ കാര്യം എനിക്കത് മെസ്സേജായിരുന്നു മനസ്സിലായിരുന്നു പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണ് അമേരിക്ക ചിക്കാഗോ അയർലൻഡ് റോം ഫ്രാൻസ് എല്ലായിടത്തും അഖണ്ട് ജമാനം നടക്കുകയാണ് അന്നത്തെ ദർശനമാണ് തിരിപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം വലിയ ആധ്യാത്മികവാദിയൊന്നുമല്ല പക്ഷേ ആ ഒരു അഭിഷേകത്തിൻ്റെ ടൈമിൽ ദൈവം അദ്ദേഹത്തിന് കഴിവ് കൊടുത്തതാണ് ഈ സ്ഥലമാധ്യയാനം തീർന്നപ്പോഴും ഷാജം ബ്രഹർ ഉണ്ടായിരുന്നു എൻ്റെ കണ്ടക്കിട അല്ലേ ഇന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ ഈ വലിയ ബൈ പ്രൊക്രമേഷൻ മിനിസ്ട്രിയുടെ വലിയ മിനിസ്ട്രി മിനിസ്റ്ററാണ് ഈ ഷാജം ബദർ ഷാജം ബ്രഹർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ഷാജം ബഹർ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥലമധ്യാനം കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ബൈബിൾ തുറന്നപ്പോൾ കർത്താവ് ഒരു വചനം കൊടുത്തു എന്ത് വചനമാണെന്ന് അറിയാമോ അതായത് ഹഗ്ഗായി ഈ ഈ ആലയത്തിന്റെ ആലയത്തിന്റെ ഉന്നതമായിരിക്കും ഉന്നതമായിരിക്കും വരാൻ പോകുന്ന എന്നിട്ട് ഷാജം എന്നോട് പറഞ്ഞു എനിക്ക് അച്ഛാ മെസ്സേജ് കിട്ടിയടാ എന്ന് പറഞ്ഞു കിട്ടിയാന്ന് പറഞ്ഞാൽ ഷാജഹറക്കൽ ഞങ്ങൾക്കറിയാം ഷാലോമിനൊക്കെ സംസാരിക്കുന്നുണ്ട് ഷാജഹറക്കൽ എന്റെ കൂടെ ആയിരുന്നു ആദ്യം അപ്പൊ അദ്ദേഹത്തിന് കൊടുത്ത മെസ്സേജ് ആണ് ശരിക്കും ഈ കഴിഞ്ഞ കൃപാസം എന്താണെന്ന് എന്താണെന്നറിയോ നീന്ത നീന്തിക്കരണ ഇവിടെ പിന്നെ ഒരു ഒരു ഈ ചെമ്മി ഷെഡ് പോലെ ഒരു ഉണ്ടായിരുന്നു അടുത്ത് കുറേ മെറ്റൽ കിടപ്പുണ്ടായിരുന്നു ആ മെറ്റലിലാണ് ഇവിടെ നീന്തി നീന്തിക്കറിയാണ് ഞങ്ങൾ അവിടെ ഷാജൻ പറയുന്നത് വലിയ വലിയൊരു ഒരു ബാനറ് ഈ തന്ന വചനം ഒരു വലിയ ബാനറിൽ കെട്ടും എന്താണ് ഈ ആലയത്തിൻ്റെ പൂർവ്വമഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം എന്ന് എഴുതിയിട്ട് ഈ ബാനറ് ആ ആ ഷെഡിൽ മുഴുവനൊക്കെ ഇട്ടിട്ട് വെക്കും അപ്പോൾ അത് ഒരു വലുതായിരുന്നു അവിടെ ഞാൻ പക്ഷേ ഞാൻ ആ കർത്താവിൻ്റെ പ്രവചനത്തിൽ ഞാൻ വിശ്വസിച്ചു ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താ കാരണം ശരിയല്ലേ അന്നത്തെ കൃവാസം ഇന്നത്തെ കൃവാസം എന്ന് പറയുമ്പോൾ എന്താ ഈ ആലയത്തിൻ്റെ പൂർവ്വമഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം അത് തന്നെയാണല്ലേ വിജയകുമാറിലൂടെയും പറഞ്ഞത് ഞങ്ങൾ കെട്ടിപ്പൊട്ടി ഇറങ്ങുമ്പോഴാണല്ലോ രണ്ടായിരത്തി പത്തിൽ പറയണത് എന്താ പറയണത് എഗ്രിമെന്റ് അമ്മ പറയണെന്ന് പറയും അത്മേദികളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ദർശനങ്ങളിലൂടെയാണ് കൃപാസ്ത്രം വളർന്നു വന്നത് ഇന്ന് ദർശനം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാര് അതിനെക്കുറിച്ചൊരു വിവരം ഇല്ലാത്തവർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് സഹതാപം തോന്നും എന്ത് സഹതാവം തോന്നും എന്ത് ചെയ്യാൻ അവർക്ക് ദൈവാനുഗ്രഹം അനുഗ്രഹം കൊടുത്തില്ല പക്ഷെ നമ്മൾ ഓർക്കണം അതായത് സൂക്ഷ്മ കാര്യങ്ങൾ പോലും ഞാൻ വിശ്വസിക്കുമായിരുന്നു കാര്യം അത് വിശ്വസിക്കുമ്പോൾ നമുക്ക് നമുക്ക് അഭിഷേകം കിട്ടിയാൽ നമുക്കത് കർത്താവിന് സംസാരിക്കണമെന്ന് മനസ്സിലാകും ആ അഭിഷേകം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒപ്പൊക്കെ താക്കോലില്ലെങ്കിൽ നമ്മളതിനെ ആക്ഷേപിക്കും നമ്മൾ അതൊക്കെ എളിമയുടെ കുഴപ്പമാണ് അത് ശരിക്കും ഇത് എളിമപ്പെട്ടാൽ മതി മറ്റുള്ളവരിലൂടെയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ളത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ സ്റ്റാറ്റസ് അമ്മമാതാവിന് നന്ദി എൻ്റെ പേര് മായ രാജൻ ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ ഹസ്ബൻഡ് രാജൻ രാജൻപിള്ള ഇതെൻ്റെ മകൾ രാജൻ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ആദ്യം വന്ന് ഉടമ്പടി എടുത്തത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മകൾ ഒരു ബി കഴിഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു ആറ് പേപ്പർ അവൾക്ക് കിട്ടാനുണ്ടായിരുന്നു അത് ആറും കിട്ടാൻ വേണ്ടിയായിരുന്നു നിയോഗം ആദ്യം വെച്ചിരുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ആദ്യത്തെ പുതുക്കലിന് വന്നപ്പോഴാണ് അവൾ ഉടമ്പടി എടുക്കുന്നത് ബാക്കി അവളുടെ കാര്യം പറയും മാതാവിനും ഈശോയ്ക്കും നന്ദി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അമ്മയായിരുന്നു ആദ്യം ഉടമ്പടി എടുത്തത് അമ്മയുടെ ആദ്യത്തെ പുതുക്കലിനാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് എൻജിനീയറിംഗ് ആയിരുന്നു കഴിഞ്ഞ് നിന്നത് എനിക്ക് എനിക്കതിനു ശേഷം പാസ്സായി ആ വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആറ് പേപ്പർ കിട്ടാനുണ്ടായിരുന്നു സപ്ലി ഉണ്ടായിരുന്നു അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം അതായിരുന്നു വെച്ചിരുന്നത് പിന്നെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ജോലിയിടെ വെച്ചിരുന്നത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അവിടുന്ന് കിട്ടിയ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും തൈലവും വെച്ച് ഞാൻ എക്സാമിന് പോയി പ്രാർത്ഥിച്ച് എക്സാം പേപ്പറിൽ കുരിശ് തൈലം വരച്ച് കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ച് ഉപ്പും വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് എക്സാം എഴുതിയത് എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് വന്നത് മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നത് എനിക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആവുകയും ചെയ്തു പിന്നെ അതിനുശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണത്താൽ ഞാൻ മാതാവിനോട് ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു എനിക്ക് ഈ ബി പേപ്പർ കിട്ടുന്ന നടൻ വരെ താൽക്കാലികമായി എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു സ്ഥാപനത്തിലെങ്കിലും എനിക്കൊരു ജോലി തന്ന അനുഗ്രഹിക്കണമെന്ന് മാതാവും ഈശോയും അനുഗ്രഹിച്ച് എനിക്ക് ബി ടെക് പേപ്പർ കിട്ടുന്നടാൻ വരെ എൻ്റെ വീട്ടിൻ്റെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു അതിനുശേഷം ബിടെക്ക് പേപ്പറെല്ലാം കിട്ടിയതിന് ശേഷം എനിക്ക് നല്ലൊരു ഐ ടി കമ്പനിയിൽ എറണാകുളത്ത് തന്നെ ഇവിടെ മാതാവിൻ്റെ അടുത്ത് തന്നെ എനിക്ക് എറണാകുളത്തെ ഒരു കമ്പനിയിൽ ഇവിടെ ജോലി കിട്ടുകയും ചെയ്തു ഈ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ഞാൻ ഓഫർ ലെറ്ററും പിന്നെ എൻ്റെ ബിടെക്ക് സർട്ടിഫിക്കറ്റും കൊണ്ടാണ് ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഒരു ദശാംശം ഞങ്ങൾ ഇവിടെ കൊടുക്കും മാതാവിനെ സമർപ്പിക്കുകയും ചെയ്ത് രണ്ടാമത്തെ സാക്ഷ്യം പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു അത് ഒരു വലിയ എൻജിൻ പണി കാരണം ഏഴെട്ട് മാസം കൊണ്ട് വർക്ക്ഷോപ്പിലായിരുന്നു അത് അത് കാരണം ഞങ്ങൾ തൽക്കാലം പോകാനായിട്ടൊരു പഴയ വണ്ടി വാങ്ങുകയും ആ വണ്ടി കൈ മറ്റേ വണ്ടിയുടെ പണി തീരുകയും ഈ വണ്ടി കൈ കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മറ്റേ വണ്ടി എടുക്കാനും പറ്റിയില്ലായിരുന്നു അങ്ങനെ ഒരുപാട് പേര് വന്ന് നോക്കുകയും വില കുറച്ച് പറയുകയും ചെയ്തത് കാരണം അത് കൊടുക്കാൻ പറ്റിയില്ല മാതാവിനോട് പ്രാർത്ഥി അപ്പോഴാണ് അച്ഛൻ്റെ ഡെയിലി ബ്രഡിൽ അച്ഛൻ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് വെച്ച് പ്രാർത്ഥിക്കുക ഞാനങ്ങനെ താക്കോയിൽ രാവിലെ പ്രാർത്ഥനയ്ക്ക് താക്കോൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഒരാഴ്ചയ്ക്കകം ഒരാൾ വന്ന് ആ വണ്ടി നല്ല വിലയ്ക്ക് വേടിക്കുകയും ചെയ്ത് അത് കൊടുത്ത് ഞങ്ങൾക്ക് മറ്റേ വണ്ടി വാങ്ങാനും പറ്റി അതുകൂടാതെ മറ്റേ വണ്ടി പണിഞ്ഞ് തീർന്നപ്പോൾ അല്ല അതിന് ഒരു ലക്ഷം രൂപയാവുകയും ചെയ്ത് അത്രയും പൈസ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല സാമ്പത്തിക ബുദ്ധിമുട്ടായത് കാരണം എൺപതിനായിരം രൂപയും കൊണ്ടാണ് പോയത് ഞാൻ ആ പൈസയിലെല്ലാം വിശ്വാസ പ്രമണം ചൊല്ലി തൈലം തേച്ച് പ്രാർത്ഥിച്ച് പക്ഷേ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അയാളൊരു ബുദ്ധിമുട്ടും പറയാതെ ആ പൈസ വാങ്ങിച്ച് വണ്ടി ഞങ്ങൾക്ക് എടുക്കാനും പറ്റും പിന്നെ എൻ്റെ ഭർത്താവിന് ഹെർണിയയുടെ അസുഖമുണ്ട് അത് എപ്പോഴും വേദനയും അതിൽ നിന്ന് ബ്ലഡ് വരികയും ചെയ്യുമായിരുന്നു ഞാൻ എപ്പോഴും വിശ്വാസ പ്രമണം ചൊല്ലി തൈലം തേക്കുകയും ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തതിൻ്റെ ഫലമായി ഇപ്പോൾ അത് മാറുകയും ചെയ്തു പിന്നെ അതേപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ മോക്ക് പന്ത്രണ്ട് വർഷം കൊണ്ട് പി സി എഡ് രോഗം ഉള്ളതായിരുന്നു എത്ര ഡോക്ടർമാരെ കാണിച്ചത് എനിക്ക് തന്നെ അറിയത്തില്ല അവസാനം ഒരു ഏഴെട്ട് വർഷം കൊണ്ട് ഹോമിയോ മരുന്ന് കഴിച്ച് കഴിച്ചവളും അടുത്ത് അങ്ങനെ ഇവിടെ വന്ന് മാതാവിൻ്റെ തൈലം എല്ലാ മാസവും വൈറ്റിൽ വിശ്വാസ പ്രമണം ജെല്ലി തേച്ച് കുരിശു വരച്ച് പ്രാര്ത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ അവളെ പി സി ഐഡ് മാറുകയും അവർക്ക് എല്ലാ മാസവും ഇപ്പോൾ പീരീഡ്സ് ആവുകയും ചെയ്യുന്നുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞങ്ങൾ എല്ലായിടവും കൊണ്ടുപോയി ഓട്ടോ സ്റ്റാൻഡിലും ആംബുലൻസ് ഡ്രൈവർമാർക്കും മെഡിക്കൽ കോളേജിലും ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങി നിന്നിട്ട് ബസ്സിൽ ചെന്ന് ഞങ്ങൾ ഇരുപത് കിലോമീറ്റർ അപ്പുറമുള്ളൊരു സ്ഥലത്ത് ചെന്ന് ബസ്സിൽ ചെന്ന് ഇറങ്ങി നിന്ന് പറ മാതാവിനെ പറ്റി പറഞ്ഞു തന്നെ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യുമായിരുന്നു പിന്നെ പുതുച്ചോറ് വെച്ച് എല്ലാ സ്ഥലങ്ങളിലും ഹോസ്പിറ്റലിലും വഴി ഇരിക്കുന്നവർക്കും എല്ലാം കൊടുക്കും അനാഥാലയത്തിൽ അരി വാങ്ങിക്കൊടുക്കും ഇത്രയും ചെയ്തെന്ന് മാതാവിനും വിഷയ്ക്കും എൻ്റെ കൂടാനും കൂടി നിന്ന് ഞാൻ പറയുന്നു ജർമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത് പതിനേഴ് ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും നിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തും കർത്താവ് കർത്താവരളി ചെയ്യുന്നു അവർ നിന്നെ പൃഷ്ഠ എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചുവല്ലോ യശുവിൽ പ്രിയമുള്ളവരെ മായാരാജൻ രാജൻ കൊല്ലത്തിൻ്റെ കുടുംബത്തെന്നിലുള്ള സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത് മോളുടെ ബി ബി ടെക് പരീക്ഷ പപ്പായുടെ ഹെർണിയയുടെ അസുഖം ഒരു കാറുണ്ടായിരുന്നത് വർക്ക്ഷോപ്പിലാക്കി പുതിയൊരു പഴയ കാറിന് കിട്ടി അത് വിൽക്കാനായിട്ട് ഒരുപാട് അന്വേഷിച്ചു മോളുടെ പി സി ഓടി രോഗം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മോളിവിടെ മക്കളിവിടെ അവതരിപ്പിച്ചത് ഇവരുടെ ജീവിതം ഉടമ്പടി ജീവിതമാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത കാര്യങ്ങളും കാരുണ്യ കാരുണ്യപ്രവർത്തി ചെയ്ത കാര്യങ്ങളവര് പറഞ്ഞു മോള് ബിടെക് പഠിച്ചിട്ട് ഉടനെ പറഞ്ഞു അമ്മ മാതാവേ എനിക്കൊരു ജോലി ഉടനെ തരണേ പരീക്ഷ പാസ്സാകുന്നതിന് മുമ്പ് തന്നെ വീടിനടുത്തുള്ള സ്ഥലത്തൊരു ചെറിയ ജോലികൾ കൊടുത്തവളെ അനുഗ്രഹിച്ചു അതിനെല്ലാം പോകുമ്പോൾ അവർ നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചത് കാശുരുമോം കൊണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിനൊക്കെ എല്ലാം പോകുന്നത് അത് ശേഷം ബി ടെക് പാസ്സായി കഴിഞ്ഞ് നല്ലൊരു കമ്പനിയിൽ ഐ ടി അവൾക്ക് നല്ല കൂടി തന്നെ മോൾക്ക് ജോലി ലഭിച്ചെന്ന് അവർ പറയുകയാണ് അവരുടെ പപ്പായ്ക്കുണ്ടായിരുന്ന അസുഖം എറണിയാട് അസുഖം അത് ഉടമ്പടി തൈലവും യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവും ഇല്ലാതെ ആ സുഖം പരിശുദ്ധമ്മ എടുത്തു മാറ്റി കൊടുക്കളഞ്ഞു പിന്നീട് ഒരു കാർ വെർഷോപ്പിൽ കൊടുത്തിരുന്നു നല്ലൊരു കാർ എഞ്ചിൻ പണി വന്നപ്പോൾ അത് വർക്ക്ഷോപ്പിലിട്ടിട്ട് അവരൊരു പഴയ കാർ കൊടുത്തു അത് വിൽക്കാനായി അവർ ഒരുപാട് പ്രാർത്ഥിച്ചു നേർച്ച വസ്തുക്കൾ കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ കുരിശ് വരച്ചു യൂട്യൂബിൽ ആരാധന കൂടി അച്ഛൻ ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞു നിങ്ങളുടെ ഡോക്യുമെൻ്റ് എടുത്തു വെച്ച് പ്രാർത്ഥിക്കാൻ അവർ ആ വണ്ടിയുടെ കാർ താക്കോലെടുത്ത് വെച്ച് ആ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടിയ ശേഷം നല്ല വിലയ്ക്ക് അത് വിൽക്കാൻ സാധിച്ചു അതിനുശേഷം മോൾക്ക് അവരുടെ കാർ പുതിയ കാർ മേടിക്കാൻ ഒരു ലക്ഷം രൂപ വേണമായിരുന്നു അത് കൊടുക്കാനായിട്ട് അവരുടെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു യൂട്യൂബിൽ ആരാധന കൂടുകയാണ് ആരാധനയിൽ കണ്ണുനീരോടുകൂടി പറഞ്ഞു പ്രാർത്ഥിച്ചു എൺപതിനായിരം രൂപയെ അവരുടെ കൈവശം കൈവശമുണ്ടാകുകയുള്ളു കൃപാസന പേപ്പറിൽ പേപ്പർ വാങ്ങിയ ബാഗിൽ വെച്ച് ഉടമ്പടി തൈലം കൊണ്ട് വിശ്വാസ പ്രമാണം പൈസയും കൂടി എടുത്തു വെച്ച് പ്രാർത്ഥിച്ചിട്ട് അത് വർക്ക്ഷോപ്പിലേക്ക് വിട്ടപ്പോൾ അയാൾ വർക്ക്ഷോപ്പുകാരൻ ഒന്നും മിണ്ടാതെ ആ കാറ് അവർക്ക് തിരിച്ചു കൊടുത്തു ഉടമ്പടി ജീവിതത്തിൽ നമ്മൾക്ക് വരുന്നത് അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മയുടെ കൂട്ടത്തിൽ നമ്മൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അമ്മ ശക്തനായവിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും മോൾ കൊണ്ടായ പി സി ഡി പി സി ഒ ഡി രോഗത്തിൽ ഉടമ്പടി തൈലമെടുത്ത് വയറിൽ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു ഇങ്ങനെയെല്ലാം ഉടമ്പടി ജീവിതത്തിൽ അവരെത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി സഹകരിച്ചു ഉടമ്പടി ജീവിതം ഭക്തിപൂർവമാക്കി ഉടനടി വിശ്വാസ് ഉടനടി അവർക്ക് പരിഹരിച്ചു ഇതാണ് ഉടമ്പടി വിശ്വാസത്തോടും വിശുദ്ധിയോടും വിശ്വസ്തതയോടും കൂടി പെരുമാറി അവർ ജീവിച്ചപ്പോൾ ഉടമ്പടിയിൽ അവർക്ക് പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞു എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുകയാണ് നമ്മൾക്ക് ദോഷകരമായി നിൽക്കുന്ന ദോഷകരമായി നിന്ന ലിഹിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവൻ കുരിശിൽ തറച്ച് അത് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു നമ്മൾക്ക് വരുന്ന കാര്യങ്ങളെല്ലാം അമ്മയിലേൽപ്പിച്ച് സമർപ്പിച്ച് കഴിഞ്ഞാൽ അമ്മ തൻ്റെ പുത്രനോട് പറയും നിങ്ങൾ ഒന്നേ ഒന്ന് ചിന്തിച്ചാൽ മതി ഉടമ്പടി എപ്രകാരമാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് അതുപോലെ ഇരിക്കും നിങ്ങളുടെ നിയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വിശുദ്ധി അതാണ് കാനായിലി കല്യാണ വിരുന്നിൽ നടന്ന വലിയ അത്ഭുതം തന്നെ ഇവരുടെ ജീവിതത്തിൽ അമ്മമാതാവ് നടത്തി ഇതാണ് ശക്തനും ധീരനുമായിരിക്കുക പരിഭ്രമിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത് നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും പരിശുദ്ധ അമ്മയോട് കൂടി ചേർന്ന് നിന്ന് ഈ വൻകൃപ ഇവർക്ക് നൽകിയതിനെ അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് കാടാന കോടാന കോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് നന്ദി